ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. മഠത്തിക്കോണം മാനുവൽ ലൂഥറൻ സഭയുടെ യുവജന വാരാഘോഷത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്ന യുവാരവം 2K25, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പ്രോഗ്രാമുകൾ ഇവിടെ ക്രമീകരിച്ചു. അതിൻ്റെ മറ്റൊരു എഡിഷനാണ്. ഏറ്റവും അനുഗ്രഹീതമായി സഭയുടെ ശുശ്രൂഷയിലും വളർച്ചയിലും പങ്കുകാരാകുന്ന എല്ലാ യുവതി യുവാക്കളെയും ലൂഥർഗിരി സർക്കിളിൻ്റെ പേരിൽ അനുമോദിക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് യുവാരവത്തിന്റെ ഭാഗമായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന ഈ സംഗീത സന്ധ്യയിൽ ഭാഗമാകുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുവാൻ, വാദ്യോപകരണങ്ങൾ വായിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കരുത്ത് പകരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയോടുകൂടി ഈ സംഗീത സന്ധ്യ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ തലകളെ വണങ്ങാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ എല്ലാ നാളും യഹോവയെ വാഴ്ത്തും. സകല സ്തുതികൾക്ക് യോഗ്യനും സകല മഹത്വത്തിന് ഉടയവനുമായിരിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹമേറിയതായ ഈ നല്ല രാത്രിയുടെ യാമത്തിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. മഠത്തിക്കോണം ലൂഥറൻ സഭയുടെ യുവജനങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന യുവാരവം 2K25-ന്റെ ഈ എഡിഷൻ ഏറ്റവും അനുഗ്രഹമാകുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപയരുളുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. യൗവനക്കാര, യൗവനകാലത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന നിന്റെ വചനം പഠിപ്പിക്കുന്നത് പോലെ ഈ യൗവന കാലഘട്ടത്തിൽ തങ്ങളാൽ ആകുന്ന വിധം ദൈവത്തെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, ദൈവനാമത്തെ ഈ സമൂഹത്തിൽ ഉച്ചൈസ്തരം പ്രസ്താവിക്കുവാൻ അവർ എടുക്കുന്ന എല്ലാ പ്രയത്നങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. പരിശുദ്ധ കർത്താവെ, ഇതിന് ചുക്കാൻ പിടിക്കുന്ന യൂത്ത് ലീഗിലെ എല്ലാ അംഗങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നല്ല ആലോചനകളെ, ഏറ്റവും നല്ല ചിന്തകളെ നൽകി അവർക്ക് തുണയായിരിക്കുന്ന, അവർക്ക് മാർഗമായിരിക്കുന്ന, മാർഗദർശിയായിരിക്കുന്ന സഭാ ശുശ്രൂഷകൻ ഷൈനച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളെ അവിടുത്തെ മാനിച്ച് അനുഗ്രഹിക്കണമേ.
കാരുണ്യവാനായിരിക്കുന്ന ദൈവമേ, സഭാ കമ്മിറ്റിയെ ഞങ്ങൾ ഓർക്കുന്നു. പൂർണ്ണ പിന്തുണയോടുകൂടി അവർ നൽകുന്ന എല്ലാ ക്രമീകരണങ്ങൾക്കുമായി സ്തോത്രം. ഇന്ന് ഈ സംഗീത സന്ധ്യയിൽ ഭാഗമാകുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവം നൽകിയ താലന്ത് ദൈവനാമ മഹത്വത്തിനായി അവർ വിനിയോഗിക്കുമ്പോൾ അതിലൂടെ അവരുടെ ഹൃദയം നിറയുവാൻ, ജീവിതങ്ങൾ സന്തോഷഭരിതമാകുവാൻ അവിടുന്ന് സഹായിക്കണം. പാടുവാൻ വേണ്ടുന്ന കൃപ നൽകണം. നല്ല സ്വരമാധുര്യത്തെ അവിടെ നൽകണം. ശബ്ദത്തിന്റെ സൗകുമാര്യത്തെ അവിടെ നൽകണം. വാദ്യോപകരണങ്ങൾ വായിക്കുന്ന നിന്റെ മക്കളുടെ കരങ്ങളോട് കൂടെ ഇരിക്കണം. ദൈവത്തിന്റെ നാമത്തെ പാടി സ്തുതിച്ച് നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ രാത്രി സന്തോഷകരമായി ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുവാൻ അവിടുന്ന് കൃപ ചെയ്യണം. ആരംഭം മുതൽ അവസാനം വരെ നിറഞ്ഞ സാന്നിധ്യം കൂടി ഞങ്ങൾ അനുഗ്രഹിക്കണം. യേശു മുഖാന്തരം പ്രാർത്ഥിക്കുമ്പോൾ കൃപ തോന്നി പ്രാർത്ഥന കേൾക്കുമാറാകണം നല്ല ദൈവമേ. ആമേൻ.
പാടി ഞാൻ വാഴ്ത്തിയിടുമേ. ദേവാദിദേവനേ, രാജാധിരാജാവേ, വാഴ്ത്തി വണങ്ങിടുമേ. ദേവാദിദേവനേ, രാജാധിരാജാവേ, വാഴ്ത്തി വണങ്ങിടുമേ. ഗോതിയായി കാണും സ്നേഹം, ഉള്ളിൽ ജീവൻ തന്നു എന്നെ വീണ്ട സ്നേഹം. ജ്യോതിയായി കാണും സ്നേഹം, ഉള്ളിൽ ജീവൻ തന്നു എന്നെ വീണ്ട സ്നേഹം. ത്യാഗം സഹിച്ചു ക്രൂശിൽ സ്നേഹം, ദിവ്യമാധുര സ്നേഹം. ത്യാഗം സഹിച്ചു ക്രൂശിൽ സ്നേഹം, ദിവ്യമാധുര സ്നേഹം. സ്തോത്രങ്ങൾ പാടി ഞാൻ വാഴ്ത്തിയിടുമേ. ദേവാദിദേവനേ, രാജാധിരാജാവേ, വാഴ്ത്തി വണങ്ങിടുമേ. ദേവാദിദേവനേ, രാജാധിരാജാവേ, വാഴ്ത്തി വണങ്ങിടുമേ.